അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഇസ്രയേൽ എന്ന ഭീകര രാഷ്ട്രം അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെ പലസ്തീന്റെ മണ്ണിൽ അഴിഞ്ഞാടുകയാണ്. ലോക കോടതിയെയും ഭൂരിപക്ഷം വരുന്ന രാജ്യങ്ങളിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ യുദ്ധവിരുദ്ധ പ്രക്ഷോഭങ്ങളും കണ്ടില്ലെന്ന് നടിച്ച നിരപരാധികളായ ഒരു കൂട്ടം മനുഷ്യരുടെ മേൽ ദിനംപ്രതി ടൺ കണക്കിന് ബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ യുദ്ധ നിയമങ്ങളും ലംഘിച്ച് ഒന്നിലധികം ഐക്യരാഷ്ട്രസഭാ പ്രമേയങ്ങൾ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിട്ടും ഇസ്രയേൽ നിയമലംഘനം തുടരുകയാണ്. 100 ദിവസത്തിലധികം നീണ്ട യുദ്ധത്തിൽ ഏറ്റവും നീചമായ ലംഘനങ്ങൾ ആവർത്തിക്കുന്നത് ആരോഗ്യ മേഖലയ്ക്ക് നേരെയാണ്. 1949-ലെ ജനീവ കൺവെൻഷൻ ആർട്ടിക്കിൾ 19 പ്രകാരം ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളെയോ ചലിച്ചുകൊണ്ടിരിക്കുന്ന ആംബുലൻസ് പോലുള്ളവയോ ഒരു സാഹചര്യത്തിലും ആക്രമിക്കാൻ പാടില്ല എന്നാണ്. അവയെല്ലാം ഏത് യുദ്ധ സാഹചര്യത്തിലും സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന ലോകരാജ്യങ്ങൾ അംഗീകരിച്ച മനുഷ്യാവകാശ നിയമങ്ങൾ പറയുന്നു. എന്നാൽ ഇത്തരം നിയമങ്ങൾ ഇസ്രയേൽ എന്ന ഭീകര രാഷ്ട്രത്തിന്റെ നിയമസംഹിതയിൽ ഇല്ലാത്തതിനാൽ അവർ ഗാസയിലെ ആശുപത്രികൾ മാത്രം തെരഞ്ഞുപിടിച്ച് ബോംബിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നു. ഇസ്രയേൽ സൈന്യം ഇതിനകം ഗാസയിലെ ഭൂരിഭാഗം ആശുപത്രികളും തകർത്തു കഴിഞ്ഞു. ഏറ്റവും പ്രശസ്തമായ അൽഷിഫ ആശുപത്രി, അൽ ഖുദ്സ്, ഇന്തോനേഷ്യൻ ആശുപത്രികൾ മുതൽ ചികിത്സാ സൗകര്യം നൽകുന്ന ചെറുതും വലുതുമായ എല്ലാ ആശുപത്രികളും ഇതിനകം പൂർണ്ണമായും തകർത്തു കഴിഞ്ഞു. യുദ്ധം 100 ദിവസം പിന്നിട്ടപ്പോൾ 100-ലധികം ആശുപത്രികളും 150-ലധികം ആംബുലൻസുകളും ഇസ്രയേൽ പട്ടാളം തകർത്തു. പിറന്നു വീഴുന്ന കുട്ടികൾക്കുള്ള ഇൻക്യുബേറ്ററുകൾ മുതൽ ഇന്റൻസീവ് വാർഡുകളിൽ അത്യാസന്ന നിലയിൽ കടത്തിയിരുന്ന ആയിരക്കണക്കിന് പേരെ ആക്രമിച്ച് കൊന്നൊടുക്കി. ആശുപത്രി കെട്ടിടങ്ങളുടെ അടിയിൽ ഹമാസിന്റെ ഒളിത്താവളങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാണ് ആശുപത്രികൾക്ക് മുകളിൽ ബോംബുകൾ വർഷിച്ചത്. എന്നാൽ അതെല്ലാം വെറും നുണകൾ മാത്രമായിരുന്നുവെന്ന് ഇന്ന് അന്താരാഷ്ട്ര സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. ആശുപത്രികളെ ഉന്നമിട്ട് നശിപ്പിച്ചതുപോലെ ഒന്നായിരുന്നു മാധ്യമപ്രവർത്തകരെ വേട്ടയാടി കൊലപ്പെടുത്തൽ. യുദ്ധം തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇസ്രയേൽ പട്ടാളം 60 മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയതായി ഗാസയിലെ മീഡിയ ഓഫീസ് പറഞ്ഞിരുന്നു. ദിനം പ്രതി കൊല്ലപ്പെടുന്ന മാധ്യമപ്രവർത്തകരിൽ പ്രാദേശിക മാധ്യമപ്രവർത്തകൻ മുതൽ റോയിട്ടേഴ്സിന്റെ ഫോട്ടോ ജേർണലിസ്റ്റുകൾ വരെ ഉണ്ടായിരുന്നു. ലോകോത്തര യുദ്ധരഹസ്യ വിഭാഗങ്ങൾ സ്വന്തമായുള്ള ഇസ്രയേലി പട്ടാളത്തിന് മുൻകൂട്ടി അറിയാതിരുന്ന ഹമാസ് ആക്രമണം പാവപ്പെട്ട ഈ മാധ്യമപ്രവർത്തകർക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞാണ് ഇവർ ഇപ്പോഴും ആക്രമണം നടത്തുന്നത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം വിദേശ മാധ്യമങ്ങളെ മുഴുവൻ വിലക്കി അവരുടെ ഓഫീസുകൾ അടച്ചുപൂട്ടുകയും സോഷ്യൽ മീഡിയ വെബ്സൈറ്റുകൾ വരെ വിലക്കുകയും ചെയ്തു. ഇത്രയൊക്കെ മാധ്യമങ്ങൾക്ക് നേരെ ഇസ്രയേൽ ചെയ്തിട്ടും അവരുടെ പ്രചരണ തന്ത്രം പാളിയ കാഴ്ചയാണ് ലോകം കണ്ടത്. ജീവൻ വില കൊടുത്തും അനേകം മാധ്യമ പ്രവർത്തകർ യുദ്ധമുഖത്തെത്തി. സമൂഹ മാധ്യമമെന്ന ശക്തമായ സംവിധാനത്തിലൂടെ ഇപ്പോഴും ലോകത്തിന്റെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. തലക്ക് മുകളിൽ ബോംബുകൾ വീഴുമ്പോഴും കുടുംബാംഗങ്ങൾ കൊലപ്പെടുമ്പോഴും തകർന്നു വീഴുന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിന്നും അവർ ഇപ്പോഴും പലസ്തീന്റെ നിസ്സഹായാവസ്ഥ ലോകത്തിനു മുന്നിൽ അറിയിക്കുകയാണ്.